പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശികയാണ് നൽകുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് 900 കോടി രൂപ അനുവദിച്ചു. നിലവിൽ ഡിസംബർ മുതലുള്ള 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശികയുള്ള പെൻഷൻ മുഴുവൻ നൽകാൻ 4500 കോടിയിലേറെ രൂപ വേണം. ഇത്രയും തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് പുതിയ നടപടി. ഏപ്രിൽ മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension വൈകിയതിന് കാരണമായി സർക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന് ആശ്വാസമായി 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഈ തുക പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കുമായി വിനിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. പിന്നീടായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.